പെൻഷനുമായി ബന്ധപ്പെട്ട വാർത്തയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്ക് എത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സംസ്ഥാനം വീണ്ടും കടമെടുക്കുകയാണ്. 1000 കോടിയാണ് കടമെടുക്കുന്നത്. കടപ്പത്രം പുറപ്പെടുവിക്കുന്നതിനായുള്ള ലേലം മെയ് 6 റിസർവ് ബാങ്കിന്റെ മുംബൈ ഫോർട്ട് ഓഫീസിലെ ഇ-കുബർ സംവിധാനം വഴി നടക്കുമെന്ന് ധനമന്ത്രി കെ.എൻ. ബാലഗോപാൽ അറിയിച്ചു. ശമ്പളവും പെൻഷനും മെയ് മാസം വിതരണം ചെയ്യാൻ ഏപ്രിൽ മാസത്തിൽ 2000 കോടി രൂപ കേരളം കടമെടുത്തിരുന്നു. ഇത് തികയാതെ വന്നതോടെയാണ് 1000 കോടി കൂടി കടമെടുക്കുന്നത്. കിഫ്ബിയുടെയും മറ്റ് വായ്പയുടെയും പേരിൽ കേന്ദ്രം കടമെടുപ്പ് തുക വെട്ടിക്കുറക്കുമോ എന്ന ആശങ്കയും സംസ്ഥാനത്തിനുണ്ട്. സാമ്പത്തിക പ്രതിസന്ധി രൂക്ഷമായതോടെ കഴിഞ്ഞ ബജറ്റിൽ പ്രഖ്യാപിച്ച പദ്ധതികൾ 50% കേരളം വെട്ടിച്ചുരുക്കിയിരുന്നു. അതോടൊപ്പം എല്ലാ വകുപ്പുകളും തങ്ങളുടെ സ്വന്തം നിലക്ക് ഫീസ് കുത്തനെ ഉയർത്താനും ധനവകുപ്പ് അനുമതി നൽകിയിരുന്നു. പെൻഷൻ കുടിശ്ശികയിൽ ഒരു മാസത്തേതുകൂടി വിതരണം ചെയ്യാൻ തീരുമാനമായതായി മന്ത്രി നേരത്തെ തന്നെ വ്യക്തമാക്കിയിരുന്നു. മെയ് മാസത്തെ പെൻഷനോടൊപ്പം നേരത്തെ കുടിശ്ശിക വന്ന ഒരു ഗഡു കുടിശ്ശിക കൂടി ചേർത്താണ് 3200 രൂപ വരുന്ന ആഴ്ച മുതൽ പെൻഷൻ ഗുണഭോക്താക്കളുടെ അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും വിതരണം ആരംഭിക്കുന്നത്. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.